ഏവിയേഷൻ മേഖലയിൽ പതിറ്റാണ്ടിന്റെ പ്രൗഢ പാരമ്പര്യമുള്ള ഇത്താർ ഗ്രൂപ്പിന്റെ aviation management, logistic management, hospital management എന്നീ കോഴ്സുകൾ പഠിക്കുവാനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ഏവിയേഷൻ എടവണ്ണപ്പാറ കോഴിക്കോട് റോഡിലുള്ള അറഫ ടവറിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്തിനൊപ്പം യുവസമൂഹത്തെ പുതിയ ലോകത്തേക്ക് സഞ്ചരിക്കുവാൻ പ്രാപ്തരാക്കുന്ന ഇത്തരം കോഴ്സുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പാണക്കാട് റഷീദ് അലി തങ്ങൾ അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസത്തിന് നമുക്ക് സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതല്ലെങ്കിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, മറ്റുള്ള രീതിയിലുള്ള കോളേജും സ്ഥാപനങ്ങളൊക്കെ ധാരാളമുണ്ട്, സ്കൂളുകളുണ്ട്. പക്ഷെ അതിലേക്ക് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് അവർക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന പര്യാപ്തമായ രീതിയിലുള്ള സ്കിൽസ് അവർക്കുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ സ്കിൽസ് ഇല്ലാത്ത ആളുകൾക്ക് സ്കിൽസ് നൽകിക്കൊണ്ട് അതിന് പര്യാപ്തമായ രീതിയിലുള്ള, ഇൻഡസ്ട്രിക്ക് ആവശ്യമായ രീതിയിലുള്ള ആളുകളെ വാർത്തെടുത്ത് സമൂഹത്തിന് സമർപ്പിക്കുകയും അവർക്കൊക്കെ നല്ല രീതിയിൽ ജോലി സമ്പാദിച്ച് അതിനുവേണ്ടി ജോലിയുള്ള നേടിക്കൊടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
ഏവിയേഷൻ ആൻഡ് ഗ്രൗണ്ട് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ഈ മേഖലയിലെ വളരെ സാധ്യതയുള്ള ലോജിസ്റ്റിക്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, ഇതുപോലുള്ള കോഴ്സുകളാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ലൊരു ആശയമാണ് ഇതെല്ലാം.
മുബഷിർ പാലശ്ശേരി എംഡി ഇത്താർ ഗ്രൂപ്പിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപിയും കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ബി എസ് കെ തങ്ങൾ മുക്കോടും നിർവഹിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ്, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, vice president P Sayyid, ward member C V Zakariya, block panchayat മെമ്പർമാരായ പി അബൂബക്കർ, ആദം ചെറുവട്ടൂർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മുജീബ് മാസ്റ്റർ, ജയ്സൽ എളമരം, എ പി മോഹൻദാസ്, ഇത്താർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഉമ്മർ കോയ, അഹമ്മദ് കബീർ തങ്ങൾ കൊന്നാരെ, അമീർ സഖാഫി, VKC smart tech director Ummer Koya, Abdul Ali master MP, Faisal master, Aljamal Nasar, C K Kammu master, Mir Hafiz C K എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ഷംന എം സി സ്വാഗതവും അക്കാദമി കൗൺസിലർ സഫ പർവിൻ കെ വി നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഈത്താർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. ഇന്നാദ്യമായിട്ട് നിങ്ങൾ എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് കൂടി കാലെടുത്ത് വെക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എടവണ്ണപ്പാറ ഈത്താർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ഏവിയേഷൻ എന്ന സ്ഥാപനം ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് സ്പെഷ്യാലിറ്റിയാണ് നിങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ പഠിക്കുന്ന കോഴ്സുകൾ തീർത്തും വൊക്കേഷണലാണ്. എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നേരിട്ട് മാർക്കറ്റിലേക്ക്, അതായത് നേരിട്ട് ഇൻഡസ്ട്രിയിലേക്കുള്ള ചാൻസാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇവിടെ പഠിക്കുന്ന ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കോഴ്സുകൾ, ഒന്ന് ഏവിയേഷൻ ആണെങ്കിലും ലോജിസ്റ്റിക്സ് ആണെങ്കിലും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ആണെങ്കിലും, കോഴ്സ് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പും അതുപോലെ ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുത്ത് നേരിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് അവരെ ജോലിയിലേക്കാണ് എത്തുന്നത്. ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളുമാണ് നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിലവിൽ പ്ലസ് ടു കഴിഞ്ഞ ഏതൊരാൾക്കും ഇവിടെ അഡ്മിഷൻ എടുക്കാം. കാരണം അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ, എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ആണ്. പ്ലസ് ടു കഴിഞ്ഞ ആർക്കും ഇവിടെ ജോയിൻ ചെയ്യാം. ഈ പറഞ്ഞ കോഴ്സുകൾ, ഇത് വൺ ഇയർ കോഴ്സുകളുണ്ട്, 6 മന്ത് കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് ഈ ഒരു അഡീഷണൽ കോഴ്സ് കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഇവിടുന്ന് കൊടുക്കുന്ന സർട്ടിഫിക്കേഷൻ അത് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ എംബസികളിലൊക്കെ അറ്റസ്റ്റ് ചെയ്യാനും അതുവഴി വിദേശത്ത് ജോലി ചെയ്യാനൊക്കെയുള്ള സാധ്യതയും അതിലേക്ക് കൂടുതൽ അവസരങ്ങളും തരുന്ന കോഴ്സുകളാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.